ഇപ്പോൾ ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർക്കാം. ഇന്ന് ഞാൻ തികച്ചും വ്യത്യസ്തമായ ഒരു മീൻ കറിയാണ് വെക്കുന്നത്. ഇതിന് മീൻ കറി എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഒരു മീൻ പെരട്ട്, മീൻ ഉള്ളിപ്പെരട്ട്.
COOK with SOPHY, sharing 40 years experience.
നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം ഈ വ്യത്യസ്തമായ മീൻ പെരട്ടിൻ്റെ ചേരുവകളും ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 400 ഗ്രാം മീനാണ് ഞാൻ ഇതിനെടുത്തിരിക്കുന്നത്. ഇത് മോതയാണ്. ഇത് മുള്ളില്ലാത്ത ഏത് കഷ്ണം മീൻ കൊണ്ടും ഈ പെരട്ടുണ്ടാക്കിയെടുക്കാം. 200 ഗ്രാം ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഈ ഉള്ളിപ്പെരട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇത് ചെറിയ ഉള്ളിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് സവാള പറ്റത്തില്ല, ചെറിയ ഉള്ളി തന്നെ വേണം. അതുപോലെ മീൻ എടുക്കുന്നതിൻ്റെ പകുതിയെങ്കിലും ചെറിയ ഉള്ളി എടുക്കണം. ഇതരിഞ്ഞെടുക്കണം. ഒരു 10-20 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം കഷ്ണം ഇഞ്ചി. ഇതിന് ഞാൻ കൊടംപുളിക്ക് പകരം വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു വലിയ നാരങ്ങാ വലിപ്പം വാളംപുളി വെള്ളത്തിലിട്ടിരിക്കുവാണ്. അത് നന്നായിട്ട് കുറുകെ പിഴിഞ്ഞെടുക്കണം. ഒത്തിരി വെള്ളമില്ലാതെ നല്ല കുറുകെ പിഴിഞ്ഞ് കിട്ടണം. പിന്നെ ഇതിന് പകരം കൊടംപുളിയാണ് എടുക്കുന്നതെങ്കിലും അത് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞ് എടുത്തിട്ട് ആ വെള്ളം വേണം ചേർക്കാനായിട്ട്. 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മുളക് ചതച്ചതെടുത്തിട്ടുണ്ട്. ഈ മീന് നല്ല എരിവുള്ള ഒന്നാണ്. 1/2 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത് ഞാൻ ഉലുവായ്ക്ക് പകരം ഉലുവാപ്പൊടിയാണ് ചേർക്കുന്നത്. കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം. ആദ്യം ഈ മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് ചതച്ചത്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇതിനകത്ത് ഒരല്പം പുളിവെള്ളം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മി വെക്കണം.
ഇതൊരു 20 മിനിറ്റെങ്കിലും മാറ്റി വെക്കണം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ മീനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് 20 മിനിറ്റ് കഴിഞ്ഞ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് മീൻ ഓരോന്നും വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്ന അത്രയും മൂപ്പിക്കണ്ട, എന്നാൽ രണ്ട് എല്ലാ വശവും ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഈ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറിച്ചും തിരിച്ചും ഇട്ട് ഇത് ഒന്ന് മൊരിച്ച് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട. ഇപ്പം മീൻ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. മീൻ വറുത്തതിൻ്റെ ബാക്കി എണ്ണയൊന്നുമില്ല, അല്പം എണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിലേക്ക് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി ചെറിയ ഉള്ളിയും കൂടെ ചേർക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് നിറം ഒന്ന് മാറി വരണം.
കുറച്ച് ഉപ്പ് ചേർക്കാം. മീൻ ഉപ്പിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അതിനനുസരിച്ച് വേണം ഉപ്പൊക്കെ ചേർക്കാനായിട്ട്. അല്ലെങ്കിൽ അവസാനം നമുക്ക് നോക്കിയിട്ട് ബാക്കി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചതച്ച മുളക്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ തീ കുറച്ചിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ചേർത്ത പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് പുളിവെള്ളം ചേർക്കാം. കൂടെ ഒരല്പം സാധാ വെള്ളം കൂടെ ചേർക്കണം. ഇനി ഇത് തീ കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പം ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർക്കാം. ഇതുപോലെ ഒത്തിരി കുത്തി ഇളക്കി മീൻ പൊടിച്ചു പോകരുത്. ഇനി ഇത് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. തീ മീഡിയം ഫ്ലെയിമിലാക്കണം. ഇപ്പം മീൻ ചേർത്തിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് ഇനി അതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പില, ഒരു 1/2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ. ഇനി ഇത് തീ ഓഫ് ചെയ്ത് ഒരു 3-4 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിരുന്നാണ്. ഇനി ഒന്ന് നോക്കാം. വളരെ വ്യത്യസ്തമായിരുന്ന വളരെ രുചിയുള്ളതുമായ മീൻ ഉള്ളിപ്പെരട്ട് റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീൻ പെരട്ടാണിത്. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി രുചിയാണിതിന്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.